ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ സനക്കുട്ടി മാത്രം റെഡി, ഞങ്ങളൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നത് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിയാസ് എവിടെയാണ് ചോദിക്കും. മിയാസിന് ഇന്ന് സ്കൂളുണ്ട്, സനാക്ക് ഇന്ന് സ്കൂളില്ല. മിയാസിന് എന്താ സ്കൂളുണ്ട് ചോദിച്ചാൽ, അപ്പോൾ ഈ ഒരാഴ്ചയുടെ ഉള്ളിൽ അവനക്ക് സ്പോർട്സ് ഡേ വരുന്നുണ്ട് സ്കൂളിൽ. അപ്പോൾ അവൻ സ്പോർട്സിലും ഉണ്ട്, സ്പോർട്സ് ഡേക്ക് ഡാൻസിലും ഉണ്ട്. അപ്പോൾ ഡാൻസുള്ള കുട്ടി ശരിക്കും പറഞ്ഞാൽ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് സ്കൂളില്ല. പക്ഷേ ഒരാഴ്ച ഗ്യാപ്പുള്ളത് കാരണം കൊണ്ട് അവന്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഡാൻസിന് ചേരണമെന്ന്. അപ്പോൾ എന്തായാലും ഓൾറെഡി സന ഉള്ളത് കാരണം കൊണ്ട് അവനക്കൊരാഗ്രഹം, അവൻ്റെ ആഗ്രഹവും ഞങ്ങൾ സാധിച്ചു കൊടുത്തു. അവൻ ഡാൻസിന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാളും ഇപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടാളും ഒരു കടയൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ ഒരാഴ്ച കഴിഞ്ഞ് ഒരു വിശേഷം വരുന്നുണ്ടല്ലേ സന?
ഒരാഴ്ച.
ആ, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു വിശേഷം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും പർച്ചേസിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഞാനും സനയും. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും പോവല്ലേ? അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ ബസ്സിന് പോകണം. രാവിലെയൊക്കെ ജോലിക്ക് പോകുമ്പോൾ വിളിച്ചതാണ്. എനിക്ക് പിന്നെ മെഡിസിൻ കഴിക്കാനുള്ള കാരണം ആ ഒരു സമയത്തിന് കഴിക്കണ കാരണം കൊണ്ട് ഞാൻ വരുന്നില്ല, ഞാൻ പിന്നാലെ വരാം, ഞങ്ങൾ പോയിക്കോളൂ. ഞങ്ങൾക്ക് പിന്നെ ഇവിടുന്ന് ഓൾറെഡി നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ പോയ ബസ് സ്റ്റാൻഡിലേക്ക് നേരെ പുതു ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നുകൊണ്ട് കണ്ടിട്ട് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ പോലെ സന, അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നടക്കണം. ഏതൊരു വീട്ടിലേക്ക് പഴയ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിലും ശരി, പഴയ വീട്ടിൽ നിന്ന് കുറച്ച് നടന്നാൽ മതി ബസ് കയറാൻ. പക്ഷേ പുതിയ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് അധികം നടക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഏടാ അരളി നിൽക്കണത്? വീട്ടിലെ വലിയൊരു റിസ്ക്കാണ് പണിയുണ്ട്. എന്താണെന്നറിയോ? ദാ കുപ്പ പയ്യ എടുത്തിട്ട് വാ. പോ, വേസ്റ്റ് സെഞ്ചി എടുത്തിട്ട് വാ. ആകെ നമുക്ക് കുപ്പ കൊട്ടാൻ ഭയങ്കര ഇടങ്ങേറാണ്. ഇതേമാതിരി പുറത്തൊക്കെ എവിടേക്കെങ്കിലൊക്കെ ഇറങ്ങുമ്പോഴാണ് ഈ ഒരു സെഞ്ചിയിൽ എടുത്തിട്ട് പോകണം. എടുത്തിട്ട് വാ. എന്താ പക്കത്ത് വെച്ചിട്ട് വരാ. எங்க போகலாம்? ரொம்ப நாளாச்சுல இந்த വഴിയിലെല്ലാം വന്നിട്ട്. നമുക്ക് ബസ് കയറാൻ അപ്പുറത്തില്ലാണ്ട് അപ്പുറത്ത് കിടക്കണം. നേരെ ഡയറക്റ്റാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിന് ബസ് കിട്ടും. ബസ് കിട്ടണതിൻ്റെ പ്രശ്നമുണ്ട്. തമിഴ് പഠിക്കാൻ അറിയാത്ത കാരണം കൊണ്ട് അവിടെ ആരെങ്കിലും നിൽക്കണുണ്ടെങ്കിൽ ഓലോട് ചോദിച്ചിട്ട് വേണം ഇത് പുതു ബസ് സ്റ്റാൻഡ് പോണ ബസ്സാണോ എവിടേക്ക് പോണ ബസ്സാണോ എന്ന് കേൾക്കാൻ. സന എനക്ക് പഠിക്കാറിയില്ലേ? ആ, അപ്പോൾ സനക്ക് പഠിക്കാറില്ല, അതുകൊണ്ട് സന ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ? സന, നമ്മ എங்க പർച്ചേസ്ക്ക് വந்த? എന്നാ പർച്ചേസ്ക്ക് വന്നടി? നമ്മൾ ഡ്രസ്സ് എടുക്കാനാണ് പർച്ചേസിന് വന്നത്. ഇതാണ് ഇവിടുത്തെ പോത്തീസ് സ്വർണ്ണമഹാൽ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാനും സനയും. എവിടക്കാ ഡ്രസ്സ് എടുക്കാൻ വന്നെന്നറിയോ? എവിടക്കാ സന ഡ്രസ്സ്? ശിവാക്ക്. ഇതാണ് ഞങ്ങൾ എപ്പോഴും ഡ്രസ്സ് എടുക്കണത്. എന്നത് காலையில் லெமன் சோறு திங்கினியല്ലേ? ட்ரெஸ் எடுத்து முடிச்சுட்டு வந்துட்டு வாங்கி சாப்பிடலாம். ஓகே, அப்பதான் வயிறு பசி சரியா போயிடும். போ, നട പോலாம்.
ഇங்க
பாரு സന, ഇതൊക്കെ അല്ലേ, ഇത് ചെരുപ്പൊക്കെ അല്ലേ 100 രൂപയാണ് ഇതാ സന. இந்த ചെരുപ്പ് நல்லா இருக்கு பாரு. വാങ്ങിക്കോവാ. ഇത് പാரு, 100 റുപ്പീസ്.
വേഗം വരുമാ സന? എவ்வளோண்டி? எவ்வளோ போட்டிருக்குறாங்க? இது எதுக்கு? சும்மா போடுறதுக்கா? നമുക്ക് ആദ്യം പോയിട്ടില്ലേ ഡ്രസ്സ് എടുത്തിട്ട് വരാം സന. ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ട് എടുക്കാം. കണ്ടാ പിന്നെ വിടാതെ. ഇതാരത്? ആരാന്നറിയില്ല. റെഡ്മാനാ? ഓ, മിയാസ് ഇല്ലാണ്ട് ജാലിയ പോ. പണ്ട് എനിക്ക് ഇതിൽ കയറാൻ പേടിയായിരുന്നു സന. ഇപ്പൊ എനിക്ക് പേടിയില്ല. അപ്പൊ നമ്മള് മേലേക്ക്, നമ്മൾ നാലാമത്തെ ഇതിലേക്ക് പോകണം. നമുക്കിങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ പോകാം ആക്സിലേറ്ററിൽ. ഇപ്പോൾ ആടിയാണ്, അതായത് കർക്കിടകത്തിൽ ഓഫർ ഉണ്ട് ഇവിടെ. ആഗസ്റ്റ് 18-ാം തീയതി വരെ ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ആ ഫംഗ്ഷൻ ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. സാധനത്തെ അത് താര് വേണം. ഇത് താരേലും വേണോ? ചെരുപ്പാ? ഇപ്പൊ അന്നേക്ക് ബർത്ത്ഡേക്ക് മിയാസ്ക്ക് വാങ്ങുമ്പോ ചെരുപ്പ് വാങ്ങി തന്നാ തന്നില്ലേ? ഒന്ന് എന്നാ 100 റുപ്പീസിൽ വാങ്ങിക്കോ. 100 രൂപ ചപ്പൽ വാങ്ങിക്കടി, നല്ല അഴകാ இருக்குது. അടുത്ത എക്സലേറ്ററിൽ കയറ്. അതല്ല, ഇതിൽ കയറ്, സീക്കിരം കയറ്. മിയാസ് ആണെങ്കിൽ കേറും ഇറങ്ങും കേറും ഇറങ്ങും എല്ലാതും ചെയ്യും. ഇതേനെ വേഗം കേറും. എന്നിട്ട് എന്തൊക്കെ വേണമെന്ന് ആദ്യം ലിസ്റ്റ് എടുക്ക് നോക്കട്ടെ. അടക്ക്, എന്തൊക്കെ വേണം കയ്യിൽ ലിസ്റ്റ് എടുക്ക്.
ചപ്പൽ வேணும்.
അങ്ങ് പോ പോ.
மாலை வேணும்.
ചപ്പല്, മാല, തോട്.
அப்புறம் ஹேர் பேண்ட் வேணும். பேண்ட் வேணும், கிஃப்ட் வேணும்.
ആ, போதுமா?
பேண்ட் வேணும், நிறைய வேணும்.
போதுமா? இன்னும் வேணுமா? போதுமா?
இல்ல, அதுவும் இல்லாம எனக்கு ஒரு ஐஸ்கிரீம்.
ஓ, வேற ஒன்றும் போதும், அவ்வளோதான். லிஸ்ட் முடிஞ்சிச்சா?
இல்ல, நான் யோசிச்சேன்.
யோசிச்சு. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കണ ഇവളുടെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് സെക്ഷനൊക്കെ പിന്നെ അത്തപ്പടി ചെയ്ത കാരണം കൊണ്ട് ആരോട് ചോദിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. കാരണം ഇതിൽ മോഡൽ ഉണ്ടോ? நல்லாவே இல்லையா? சுடிதார் தானே எடுக்கிறேன். வேற என்ன எடுக்கிற?
இதெல்லாம் எனக்கு
വേണമേ വേണയാ? എപ്പോൾ നോക്കിയാലും ഉടുപ്പെല്ലാം എടുക്കുക. എന്നെങ്കിൽ സൽവാർ എടുத்துக்கலாமா? சுடிதார் அதான் கரெக்டாக இருக்கும். அதாவும் நீட்டாக இருக்கும். ஓகேவா? ஆனால் இந்த மாதிரி எடுத்துக்கிறியா? இதவங்க பார்க்க நல்லா இருக்குது, நீட்டாக இருக்குது. ஆ, மேலே இருக்காது, கீழே இறங்கு, கீழே இறங்கு, திட்டுவாங்க, இறங்கு கீழே. இந்த மாதிரி சல்வாரெல்லாம் எடுத்துக்கோ. എന്നിട്ട് ചുരിദാർ നാല് എടുத்துക്കോ. ഇത് பாரு. ஆ.
இது பாரு, செம்மையா இருக்கு சனா.
ஓகேவா? வீடா குட்டி.
வெயிடா சனா, வெய் பார்க்கலாம். நல்லா இருக்கு. ஒரு ரெண்டு மூணு சூஸ் பண்ணு சனா, എന്നിട്ട് പോയി ട്രെയിലർ பார்த்துட்டு வரலாம். ஆ? ஆ. அது வேண்டாம், அது ரொம்ப பெருசா இருக்கு.
பெருசாக பாப்பா, சிம்பிளாக வரும்.
இல்ல, இந்த கலர் வேணாண்ணா, இதுல ஓகே.
இதெல்லாம் போட்டு பாருங்க, எதுனா ஃபைனல் பண்ணிக்கலாம்.
இதுல இந்த மாதிரி கிராண்டில் இருந்தா கொடுங்கண்ணா.
இல்லை இல்லை.
இந்த மாதிரிலாம் எடுத்துக்கிறே சனா.
தரமாக இருக்காங்க, குட்டி வேறு
என்ன சிரிக்கிற? நல்லா தான் இருக்கு சனா.
இதை பாருங்க.
ஆனா அந்த ஃபேண்டிலும் கரையா இருக்கு.
அந்த ஷர்ட் ஒன்று தானே தரேன். சும்மா போட்டு மட்டும் பாருங்க. ஒரு பீஸ் அந்த கடை சொன்னீங்கல்ல, அது நல்லா தான் இருக்குது. போட்டு பாருங்க, நல்லா தான் கடை.
ஆ, சரிங்கண்ணா.
அதை விட்டு பாப்பா, ட்ரை பண்ணி மட்டும் பாரு. ஓகேவா? போட்டு பாரு.
சும்மா போட்டு மட்டும் பாரு. சனா, அந்த ட்ரெஸ் வந்து போட்டு பாரு, நல்லா இருக்கான்னு. ஆ, நான் வெளியே நிற்கிறேன், போடு சீக்கிரம். അപ്പം മക്കളെ, നമ്മൾ ഡ്രസ്സ് എടുത്ത ഡ്രസ്സ് നമുക്ക് കൊളായി. നമ്മൾ വിചാരിച്ച വന്ന ഡ്രസ്സ് ഈ കടയിൽ എന്തായാലും ഇല്ല. നമ്മൾ വിചാരിച്ചത് സറാറയാണ്. പക്ഷെ അവളെ സൈസിനുള്ളതൊക്കെ ഒക്കെ ഇപ്പോൾ ആടി ആയത് കാരണം കൊണ്ടൊക്കെ നല്ല സെയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വേറെ കടയിൽ പോയിട്ട് അവിടെ എങ്ങനെയാണ് നോക്കിയിട്ട് നമുക്ക് സെറ്റ് ആവില്ലെങ്കിൽ മറുപടി നമ്മൾ ഈ ഒരു കടയൊക്കെ തന്നെയാണ് വരാം. എല്ലാ പ്രാവശ്യവും എനിക്ക് ഈ കടയിൽ നിന്ന് ഡ്രസ്സ് സെറ്റ് ആവലുണ്ട്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, സെറ്റ് ആവണില്ല. ഒക്കെ തിരയിലൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയാണ് തോന്നുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് വരണം വിചാരിച്ചാണ് ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കാം, പക്ഷെ നടന്നില്ല. അപ്പൊ നമുക്ക് എന്തായാലും വേറെ കടയിൽ പോയി നോക്കാം അല്ലേ സന? സന, ഉനക്ക് കുച്ചിമുട്ടായി വാങ്ങി തരാത്തതിന്റെ അழுവാച്ചിയാണ്. നമ്മളിപ്പോൾ എവിടേക്കെന്നറിയോ? അതാണ് പുതിയ കട. ഈ പുതിയ കടയിൽ വന്ന് നോക്കാം നമുക്ക് സെലക്ഷൻ. ഓക്കെ, എപ്പോഴും ഒരേ കട, ചിലപ്പോൾ ഈ കടയിൽ നിന്ന് സെറ്റാവും. ഓക്കേടാ. സന, ശ്വാസം മുട്ടണ സന. ഈ ഡ്രസ് വേணுமா? இந்த ட்ரெஸ்ஸு വേണ്ടേ? சராரே உண்டு, சராரே உண்டு. சரி போ, சராரா வாங்கலாம் போ. വേഗം നടക്ക്, சீக்கிரம் நட. ഇത് பாரு, ആഗസ്റ്റ് 15-க்கு பாரு சனா. ആഗസ്റ്റ് 15-க்கு ഡ്രസ്സ് பாரு. പോ, കേട്ട് പോ. അപ്പോൾ നമ്മൾ വേറെ കടയൊക്കെ എത്തിയിട്ടുണ്ട്. ഫുള്ളും നല്ല അടിപൊളി, നല്ല ഡിസൈൻ, നല്ല മോഡല് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഇവിടുന്ന് സെറ്റാവും തോന്നുന്നുണ്ട്. സന, ഇവിടുന്ന് സെറ്റാക്കി എടുക്കണം. Okay, done done. മിയാസ്ക്ക് രണ്ട് ഷർട്ടും എടുത്തിട്ട്. ഓക്കേടാ. I Sana, maroon colour, wow.
நினைச்ச கலரே வந்துருச்சு பாரு சனா. கரெக்டாக இருக்கும். അല്ലെങ്കിൽ നമുക്ക് അടുത്ത സൈസ് എടുക്കാം. ட்ரைலர் கூட போட்டு பார்க்கலாம். மெரூன் எடுத்துக்கோ. மெரூன் தான் നമ്മൾ இது வரைக்கும் எடுக்கவே இல்லை. அது கூட நல்லா இருக்கு பாரு. ஓ, செம்மையாயிട്ടുണ്ട് ഇവിടെ കളറൊക്കെ. ചുരിദാറാ?
எனக்கு அப்போ 10 வேணும்.
10 ഇങ്ങനത്തെ വാങ്ങിക്കോ സന. ഇതാവുമ്പോൾ ഒന്ന് കാണാൻ அழகா இருக்கு. இந்த இதில் வாங்கிக்கலாமா? அது போ வச்சு பாரு. பேண்ட்டு ஷாலும். ஆ, அது உனக்கு இன்னும் கொஞ்சம் கூட பெருசாக வேணும். ஷாலு நெட்டா? ஓ.
சின்னது நினைச்சு பார்க்க
சூப்பராக தான் இருக்கு. நல்லா தான். இந்தாண்ட வரணும். அந்த இது இந்தாண்ட வையே. ആ, இப்பதான் നല്ല ഈമാൻ കുട്ടിയായി. ആ, ഉനക്ക് ഡ്രസ്സ് സെറ്റായില്ലേ? അപ്പോൾ നമ്മളെ സനാക്ക് ഡ്രസ്സ് സെറ്റായിട്ടുണ്ട്. നമ്മളെ മിയാസിനേത്?
Miyaz இது.
മിയാസ് കഥാ ആ നടന്നത് തന്നെ കൊണ്ടുപോയി കൊടുത്തു പോരാ. അടിപ്പാ ഉന്നെ. മിയാസിന് കൊണ്ടുപോയി കൊടുത്താ.
அப்ப இது
ആ, അപ്പോൾ ബില്ല് കിട്ടും. ആര് പൈസ കൊടുക്കും? நல்லா இருக்கு.
பிக்சர்.
வா, மியாஸ்க்கு அந்தாண்ட இருக்கும் ஷர்ட்டு. வா, அங்கே போய் தொலைவணும். வா, அங்கிட்டு நடக்கு. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഷർട്ട്? ഒരു ഷർട്ട് എടുക്കുക, ഒരു ട്രൗസറും പാൻറ്റും എടുക്കാം. ആ ടീ ഷർട്ട് സന.
ஷர்ட் வேணுமா?
ആ, എനിക്ക് ഷർട്ട് ഇതാ വേണം. ഷർട്ട് സന, സന, പർച്ചേസൊക്കെ കഴിഞ്ഞില്ലേ? അപ്പോൾ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു. നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് മിയാസിനും സനാക്കൊക്കെ. അപ്പോൾ അടുത്ത് നമ്മൾ എന്തെങ്കിലും സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട്, സ്നാക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ്. ആ ഏയ്നാ എന്നെല്ലാം இருக்கு பாரு சனா. பன்னீர் பஃப்ஸு, சமோசா. அது போதும் தானே? அது மதியில அது சாப்பிடு சரியா?
இன்னொரு எக் இல்லை, ரெண்டு எக்கு ஒரு மஷ்ரூம். ஒரு எக் தானே கொடுத்தேன்.
മിയാസ്ക്ക് നമുക്ക് വാങ്ങിയിട്ട് പോവാം. പിന്നാലെ വണ്ടി വരുന്നുണ്ട്, പാത്ത് ഭദ്രം. സന, നമ്മളങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ മിയാസിന്റെ സ്കൂളിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ കട. അപ്പോൾ പിന്നെ അങ്ങനെ മിയാസിന് 3 മണി വരെയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ മിയാസിനെ അങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ട് കയ്യോടെ വന്നതാണ്. നമ്മൾ മിയാസിനെ വിട്ടാൽ പിന്നെ മിയാസിനെ വിളിച്ചൊക്കെ അപ്പത്തിനും വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓന് ഇപ്പം 2:30 ആയിട്ടുള്ളൂ. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് കഴിഞ്ഞിക്കണോ എന്താണെന്നറിയില്ല. 3 മണി വരെ ആണ് ഇന്നലെ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞിരിക്കണത്. അപ്പം നമുക്ക് എന്തായാലും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത്, ഓനെ പുറത്താരെയും കാണാനൊന്നുമില്ല. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഒരു 2:45-ന് എന്തായാലും മേലെ കയറി നോക്കാം.
സന, ടൈം ആയിട്ടില്ല സന. എവിടെയെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുക, അല്ലാതെ എന്താ ചെയ്യാ? വാ, എങ്കേ ഇങ്ങ ഉட்காரலாம் വാ, ഇങ്ങ ഉட்கார, അവൻ വരട്ടും. ഡാൻസ് എല്ലാം ആടി മുടിച്ചിട്ടിയാ? അപ്പം നമ്മുടെ മിയാസും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് സെഞ്ചിയിൽ എന്താന്നൊക്കെ തെരഞ്ഞു നോക്കണം.
என்னது இது?
അത് സ്പെഷ്യൽ.
என்னது?
ഉണക്കില്ല, അത് ഉറുമ്പ്. എങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞില്ലേ? ആ, അപ്പോൾ നമ്മൾ അവിടുന്ന് എഗ് റോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന അവിടുന്ന് കഴിച്ചിട്ടില്ല, മിയാസ് വരട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ മിയാസിനും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി കഴിക്കുകയാണ്.
அம்மா, எறும்பு கட்டி.